ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ സബ്ജക്റ്റാണ്. നമ്മുടെ വേൾഡിലെ എല്ലാം ഒരു നല്ലൊരു റെസിഷനെ അഭിമുഖീകരിക്കാൻ പോകുന്നു. അത് ഇന്നേക്ക് 2 വർഷം ആകുമ്പോഴേക്കും ഏകദേശം ഒരു 15/8/1927 ആകുമ്പോഴേ തന്നെ വലിയൊരു റെസിഷൻ വരും വേൾഡ് വൈഡായിട്ട്. അത് 2028 ആകുമ്പോഴൊക്കെ തന്നെ US ഒക്കെ എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു ട്രബിളിലോട്ട് പോകും. വേൾഡ് വൈഡായിട്ട് വരാനുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇത് മുൻകൂട്ടി പറയുവാണ്. നോക്കിയപ്പോൾ തന്നെ 6 മാസം കണ്ട് 6 മാസം 1 വർഷം ആകുമ്പോഴത്തേന് അതിൻ്റെ ചെറിയ ചെറിയ ചലനങ്ങൾ തുടങ്ങിയിരിക്കും. കാരണം സ്റ്റോക്ക് മാർക്കറ്റ് മൊത്തം ക്രാഷ് ചെയ്യും, 100%. അപ്പോൾ ഒരു ഫൈനാൻഷ്യൽ, അതുകൊണ്ട് ഞാൻ പറയുന്ന ഈ വീഡിയോ കേൾക്കുന്ന ആൾക്കാരുണ്ടോ എന്നൊരു കാറോ കാര്യങ്ങളോ ആ ഒരു ടൈമിൽ ലോൺ എടുത്ത് കാര്യങ്ങൾ വാങ്ങിക്കാനോ എടുക്കാനോ ചെയ്യാതിരിക്കുക. കാരണം അത് തിരിച്ചടയ്ക്കാനുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരും. ഇത് ചുമ്മാതെ പറയുന്നല്ല, വിത്ത് റീസൺ. ഏകദേശം ഞാൻ പറയാം, അവിട്ടം നക്ഷത്രത്തിലേക്ക് കേതു മാറുന്നാട്ട് ഈ 15/8 ആ ഒരു സമയത്ത് 2027 ആകുമ്പോഴത്തേന് അവിട്ടം നക്ഷത്രത്തോട്ട് ആ ഒരു രാശി സംക്രമണം അവിടെ നടക്കും. അതായത് ശനിയും രാഹു മൂന്നും കൂടെ സംയോജിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് ശനിയും ചൊവ്വായും മൂന്നും കൂടെ സംക്രമിക്കുന്നതായിട്ടൊരു സമയമുണ്ട്. ആ ഒരു രാശി സംക്രമിക്കുമ്പോൾ അപ്പൊ കേതു രാഹുമായിട്ടുള്ള കണക്ഷനൊക്കെ വരും. അപ്പൊ ഈ ഒരു എല്ലാ ഒരു 18-18.5 വർഷമാകുമ്പോഴത്തേന് ഇങ്ങനെയുള്ള ഒരു പ്രശ്നം പൊതുവേ വരുന്നതാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകുമ്പോൾ 2008 2089 50 നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നിൻ്റെ ആയിട്ടുള്ള ഇത് കഴിച്ച് ഏകദേശം നോക്കി അതെന്ന് പറഞ്ഞാൽ ഈ രാശി ചക്രങ്ങളിൽ, അതായത് നമ്മുടെ പ്ലാനറ്ററി പൊസിഷനെ ഗ്രഹങ്ങളിൽ കൂടെ മേളിൽ കൂടെ ഇങ്ങനെ മാറി മാറി വരുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രതിഭാസം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഇത് വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലെന്നൊരിൽ അല്ലെങ്കിൽ കറക്റ്റ് അങ്ങനെ 18 ഇയേഴ്സ് അല്ലെ 18.5 ഇയേഴ്സ് ആകുമ്പോഴത്തേന് ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. 2008 ഒരു ക്രൈസിസ് അറിയാം. വേൾഡ് വൈഡായിട്ടുള്ള US-ന്റെ ഷെയർ മാർക്കറ്റ് മൊത്തം താഴെ പോയി. പ്രോപ്പർട്ടി കാര്യങ്ങൾ പ്രൈസ് ഒരുപാട് അവർ കൺസ്ട്രക്ഷൻ ചെയ്ത സംഭവങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു ആൾക്കാർക്ക് വീട് വേണ്ട. വീടിൻ്റെ പ്രൈസൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗ്രാഫ് കയറി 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 മേലോട്ട് പോയിട്ട് ഒരു മനുഷ്യന് പ്രോപ്പർട്ടി വേണ്ട. അപ്പോൾ സപ്പോസ് 1 മില്യൻ്റെ സാധനമാണെന്ന് 50,000 അല്ല 50 അതിൻ്റെ ഹാഫ് പ്രൈസ് അല്ല അതിൻ്റെ 25% കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ബാങ്കുകൾ തകർന്നു, ഇൻഷുറൻസ് കമ്പനികൾ തകർന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രതിഭാസം ഇനിയും ഇപ്പോൾ ഈ വരാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ അതുകൊണ്ടെന്നാണ് പറഞ്ഞതെന്നാണ് മുൻകൂട്ടി ഒരു മുന്നറിയിപ്പ് മാതിരിയാണ് ഷെയർ മാർക്കറ്റിൻ്റെ ആയാലും ഇനിയും ഉറപ്പാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ. ഈ വീഡിയോ ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഇതിനു മുമ്പ് ശനിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും അതിനകത്ത് കറക്റ്റാണ്. അല്ലെ കപ്പലിന് തീ പിടിക്കുന്നത് കാര്യങ്ങൾ, അങ്ങനെ രാജ്യത്തെ സമ്പത്തിന് വിഷുവിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്തെല്ലാം പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഈ പറഞ്ഞ ഒരു ഗ്രഹങ്ങളുടെ പകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട ഈ സാറ്റേണും ഈ ചൊവ്വായും ഒക്കെ എന്ന് പറഞ്ഞാൽ അവർ ഒരു കോമ്പിനേഷനിൽ വരുന്ന, അതുകൊണ്ട് ഈ പറഞ്ഞ മൂണും ഒക്കെ ആ കയറി വരുന്നതും ആ ഒരു പോയിന്റ് ഉണ്ട്, 3.20 താഴെ പോയിന്റിലോട്ട് അത് കൺജഷൻ പോയിന്റ് വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് ആ ഒരു പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിരിക്കും. അപ്പോൾ അത് പ്രത്യേകിച്ച് നോട്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് വലിയ ഫൈനാൻഷ്യലി ഉള്ള നിങ്ങളെ ഒരു എന്താ പറയുന്ന ഒരു അത്യാവശ്യ കാര്യങ്ങൾ ഒരുപാട് ഓവർ കമ്മിറ്റ്മെൻറ്റ് എടുത്ത് ചെയ്ത് ലോണോ കാര്യങ്ങളോ വണ്ടിയൊക്കെ വാങ്ങിക്കുന്ന ആ കാര്യങ്ങൾ ഒഴിവാക്കി വെക്കുക. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും വരും. അപ്പോൾ അതൊരു വേൾഡ് മോസ്റ്റ് എന്താ പറയുക നല്ലൊരു വലിയൊരു ക്രാഷായിരിക്കും വരുന്നത്. സ്റ്റോക്ക് മാർക്കറ്റോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രോപ്പർട്ടിയുടെ പ്രൈസ് കാര്യങ്ങളെല്ലാം താഴെ പോവുക, മനുഷ്യൻ്റെ പൈസ ഇല്ല വരിക, ആ ഒരു സാഹചര്യങ്ങളെ ബാങ്കുകൾക്ക് പ്രശ്നം, രാജ്യങ്ങൾക്ക് പ്രശ്നം, ഇങ്ങനെ ഈ ഇന്ത്യക്ക് മാത്രമല്ല എല്ലാ വേൾഡ് വൈഡായിട്ടുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഈ ഒരു സമയത്ത് ഈ ഒരു പ്രശ്നത്തിൻ്റെ ആയിട്ടുള്ള വരും. കാരണം ഈ ഒരു പ്ലാനറ്ററി പൊസിഷന് ഓരോ ഇത് മാറി മാറി വരുന്നതിൻ്റെ ഓരോ രാജ്യത്തിനും ചെറിയ ചെറിയ വേരിയേഷൻ വരും. ആ രാജ്യത്തിൻ്റെ മേളിൽ കൂടെ ആ ഒരു സാധനത്തിന് ആ ഒരു ട്രാൻസിഷൻ ഗോചാരം, ദശ ഭുക്തി അന്തർദശ സൂക്ഷ്മ എന്നൊക്കെ പറയും. ദശ ഭുക്തി അന്തർദശ സൂക്ഷ്മ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള ഓരോ ടൈമിൽ ഇങ്ങനെ നടക്കേണ്ടതായിട്ടുള്ള ഓരോ ഇതും, പിന്നെ പ്ലാനറ്റ് പൊസിഷനകത്ത് ഇപ്പോൾ load, sub lord, sign lord, അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രഹങ്ങളുടെ കോമ്പിനേഷനൊക്കെ ഇങ്ങനെ വരുമ്പോഴെന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ മാറും. അപ്പോൾ ഈ 2008 സംഭവിച്ച മാതിരിയുള്ള പ്രശ്നം ഈ 2027 പകുതിയോടുകൂടി ഏകദേശം ഒരു ഒക്ടോബർ നവംബർ ആ ഒരു എട്ടാം മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു 15/8 ആ ഉള്ള അടുപ്പിച്ച് അതേ അല്ല 20/8 ആ ഒരു സമയത്ത് 100% സംഭവിച്ചിരിക്കും, 100%. അപ്പോൾ ഇത് വളരെ കെയർഫുള്ളായിട്ട് അതുകൊണ്ട് എല്ലാവരും ഫൈനാൻഷ്യൽ ഡിസിപ്ലിനോ കാര്യങ്ങളോ ഓവറായിട്ടുള്ള വണ്ടി വാങ്ങിച്ചെടുത്തിട്ട് പൈസ തിരിച്ചടയ്ക്കാൻ അപ്പോൾ ഒരു പ്ലാനിങ് വേണം. അപ്പോൾ അതുകൊണ്ട് പറയാം ഇപ്പോൾ 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സപ്പോസ് ഗോൾഡിൻ്റെ ഒക്കെ ആണെങ്കിലും ഇപ്പോൾ കൂടി നിൽക്കുന്നതിലും ഇച്ചിരിയൊക്കെ പൈസ താഴെ പോകാനും എടുക്കാനും പിന്നെ അങ്ങനെയൊക്കെയുള്ള പല പ്രതിഭാസങ്ങളും ഷെയർ മാർക്കറ്റ് മൊത്തം സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ള ഒരു പെർസെൻറ്റ് ഒരു 20 to 30% നിഫ്റ്റിയുടെയും അതിൻ്റെ ഇതിൻ്റെ എല്ലാം ഇടിയാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഈ സ്റ്റോക്ക് മാർക്കറ്റിലാണെങ്കിലും നേരത്തെ അങ്ങനെ കളിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും നേരത്തെ സെല്ല് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം. അതിപ്പോൾ അതിന് ഇപ്പം നോക്കാം 6 മാസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാം ഒരു സിഗ്നൽ കണ്ടു തുടങ്ങും. അപ്പോൾ വലിയ വലിയ പല കമ്പനിക്കും അതിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. ആ ഒരു സമയത്ത് ഇത് ചെയ്യുവാണെന്നൊരു നന്നായിരിക്കും. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നമ്മൾ അവസാനം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇത് കാര്യം ഇങ്ങനെ പറഞ്ഞു, ഇത് 100% നടന്നിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ 2080 ഈ 1989-ലും അപ്പോൾ ഇതേമാതിരി അല്ലെന്നൊരു ഇതിൻ്റെ ബാക്കിലോട്ട് ഓരോ 18.5 years അല്ല അപ്രോക്സിമേറ്റ് 18 years അല്ല 20 years ആ ഒരു കാലഘട്ടത്തിൽ ഇത് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റീസൺ ഇതാണ്. ഈ പ്ലാനറ്ററി പൊസിഷൻ അല്ല പ്ലാനറ്ററി കോമ്പിനേഷൻ മാറുന്നതിൻ്റെ അനുസരിച്ചുള്ള ഈ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ളതും ഒരു ഇപ്പോൾ പറഞ്ഞില്ലേ 2028 ആകുമ്പോഴത്തേന് 8 അല്ലെ 8 28 പകുതിയൊക്കെ ആകുമ്പോഴത്തേന് US-ലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഫൈനാൻഷ്യൽ ക്രൈസിസ് വളരെ മോശമായിട്ടുള്ള കണ്ടീഷനിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. 2028 അല്ലെ ബിഗിനിങ് എൻ്റെ ആ ഒരു അപ്രോക്സിമേറ്റ് ഒരു കാൽക്കുലേഷനാണ്. 100% അങ്ങനെയുള്ള ഒരു സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അവ ഇന്ത്യക്കായാലും വേൾഡ് വൈഡായിട്ടുള്ള എല്ലാ രാജ്യങ്ങൾക്കും. കാരണം പ്രത്യേകിച്ച് ഈ പറഞ്ഞ കേതു ഈ ഒക്കെ മാറുന്ന ട്രാൻസിഷൻ എന്ന ഈ ഒരു പീരീഡ് എന്ന രാഹു കേതു മാറുന്നതും ആ ഒരു കാര്യങ്ങളും അല്ലെ അവർ സാറ്റേൺ അല്ല ഇങ്ങനെ വന്നും ഇങ്ങനെ പോകുന്നതും എടുക്കുന്നതും ഒക്കെ ഉള്ള ആ ഒരു കോമ്പിനേഷൻ അല്ലെന്ന് ഈ പറഞ്ഞ ചൊവ്വായ ശനിയെ ചന്ദ്രനെ, ഈ 3.20 താഴെയുള്ള ഒരു കോമ്പിനേഷൻ എന്ന കൺജഷൻ പോയിന്റ്. ആ കൺജഷൻ പോയിന്റ് വരുമ്പോഴാണ് ഇവിടെ പല പ്രശ്നങ്ങളുണ്ടാകുന്നത്, പല ചില വൈറസ് വരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നിസ്സാരം നോക്കിയാൽ മതി. ഇപ്പം ഇതിനു മുമ്പ് തന്നെ ഇപ്പം കോവിഡ് തന്നെ വരുന്നത്, കോവിഡ് വരുന്നതിൻ്റെ മുമ്പും ആ ഇതേമാതിരിയുള്ള ഒരു ഫിനോമിന ഉണ്ടായിരുന്ന ആ വൈറസ് വരുന്നത് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പ്ലാനറ്ററി പൊസിഷൻ ട്രയാങ്കിളിൽ വന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അങ്ങോട്ട് വരുമ്പോഴത്തേനാണ് ഇങ്ങനെയൊക്കെ ഉള്ള ഓരോ വൈറസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിപ്പം വന്ന് വരുന്നതും എടുക്കുന്നതുമായിട്ടുള്ള പ്രതിഭാസങ്ങൾ. ഇപ്പം നോക്കിയപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ഇതിനകത്ത് കപ്പലിൻ്റെ കാര്യമൊക്കെ, കപ്പലിൻ്റെ കടലിൽ എണ്ണ മറിയും, കപ്പലിൻ്റെ അത് ഓൾറെഡി ശനിയുടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അത് കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് എന്തുമാത്രം കപ്പലുകളാണ് മുങ്ങിയത്, എത്ര പ്രശ്നം പറ്റിയത്, എത്ര ഒരു 5-6 കപ്പലിലും മിനിമം പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഈ ഗ്രഹങ്ങളുടെ ഇതാണ്, ഇത് സംഭവിക്കുന്ന സംഭവിച്ചിരിക്കും. നമുക്ക് ബർത്ത് ചാർട്ടിലായാലും നമുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള ആ കാര്യങ്ങളൊക്കെ ആ സംഭവിക്കേണ്ട സമയത്ത് നടന്നിരിക്കും. പ്രത്യേകിച്ച് ചൊവ്വയുടെ മേളിൽ കൂടെ ചില കേതു കയറി പോവുക, രാഹു, അങ്ങനെയൊക്കെയുള്ള ജനങ്ങളുടെ ഒരു കോമ്പിനേഷൻ വരും. ആ അല്ലെന്നൊരു ഇപ്പം ഇതിലെ ചൊവ്വയുടെ മേളിൽ കൂടെ ചൊവ്വ പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ അത് ചൊവ്വ പോകാന്ന് പറഞ്ഞാൽ അത് ട്രാൻസിഷനിൽ പോകുമ്പോഴാണ് അല്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ലൈഫിൽ പല പ്രശ്നങ്ങളും വരും, പല പ്രശ്നങ്ങളും മുറിവ് പറ്റും, ആക്സിഡൻറ്റ് പറ്റാം. അപ്പോൾ നമ്മളവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഉള്ള റെമഡിയാണ്. നമ്മൾ ഓൾറെഡി ബ്ലഡ് റെമഡി എന്ന് പറഞ്ഞ് ന്യൂമറോളജിയുടെ ഒരു ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ അറിയാം. അപ്പം നമ്മൾ അപ്പോൾ അതിനുള്ള ചെറിയ റെമഡികൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിന് കൊള്ളത്തേണ്ട അല്ലെ കൃഷ്ണമണിക്കുള്ള കൊള്ളേണ്ട സംഭവം പിരിയത്ത് കൊണ്ട് പോയെന്ന് പറഞ്ഞ മാതിരിയുള്ള രീതിയിൽ കാര്യങ്ങളെ പോസിറ്റീവായിട്ട് ചെയ്യാനും എടുക്കാനും ഒക്കെ ഉള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആർക്കെങ്കിലും അറിവ് എടുക്കുകയോ അല്ലെങ്കിൽ ഇതുണ്ടെന്നൊരു വാട്സപ്പ് നമ്പറുണ്ട്. എന്തെങ്കിലും ആർക്കോ പഠിക്കുകയോ ഏതെങ്കിലും കോഴ്സ് പഠിക്കണോ, അല്ലെ Bhrigunadi astrology, Vedic astrology, KP astrology, അല്ലെ Medical Astrology related ആയിട്ടുള്ള ലാൽ കിതാബ്, അപ്പോൾ ന്യൂമറോളജി, Mobile Numerology, അപ്പോൾ ആരെങ്കിലും പഠിക്കുകയോ എടുക്കുകയോ ഉണ്ടെന്ന രീതിയിൽ ഉടനെ അധികം താമസിക്കാതെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതിൻ്റെ അകത്ത് ലിങ്ക് ഉണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching.